നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup ഇന്റെ Super 8-ലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ നമ്മുടെ Team India അഫ്ഗാനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. 47 റൺസിന്റെ വമ്പൻ വിജയമാണ് നമ്മുടെ ചുണക്കുട്ടികൾ നേടിയിരിക്കുന്നത്. കിടിലൻ ബൗളിംഗ് പ്രകടനം ഒരിക്കൽ കൂടി പുറത്തെടുത്ത ജസ്പ്രീത് ബുംറക്ക് കൈയടിക്കണം. 4 ഓവറുകളിൽ നിന്ന് അദ്ദേഹം ആകെ വിട്ടുകൊടുത്തത് 7-7 റൺസാണ്. 3 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്ത് കളഞ്ഞു. അവിടെയാണ് അഫ്ഗാന് അക്ഷരാർത്ഥത്തിൽ കാലിടറി പോകുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത Team India നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിൽ അഫ്ഗാൻ 134 റൺസ് മാത്രമാണ് എടുത്തത്. ഇന്ത്യക്ക് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി Suryakumar Yadav. ഒപ്പം എടുത്തു പറയണം Hardik Pandya യുടെ ഇന്നിങ്സ്. ഓപ്പണിങ്ങിൽ Rohit Sharma യും Virat Kohli യും ചേർന്നുകൊണ്ട് തുടക്കമിട്ടു. പക്ഷേ രോഹിത് വെറും 8 റൺസ് മാത്രമാണ് അടിച്ചത്. 13 പന്തിൽ നിന്നൊരു ഫോറിന്റെ സഹായത്തോടെ, അത് തുടക്കത്തിൽ എഡ്ജ് ചെയ്ത് പോയൊരു ഫോർ, അതിന്റെ സഹായത്തോടെ അദ്ദേഹം നേടിയ 8 റൺസ്. പിന്നാലെ Rishabh Pant ഉം Virat Kohli യും ചേർന്നുള്ള കൂട്ടുകെട്ട്. പന്തിന് ഭാഗ്യം, അദ്ദേഹത്തിന്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ച നബിയുടെ പന്തിൽ നമ്മൾ കണ്ടു. അങ്ങനെ ആ ഓവറിൽ 3 ഫോറൊക്കെ തുടരെ അടിച്ചിരുന്നു. അതിലൊന്നാണ് ക്യാച്ച് വിട്ട് ബൗണ്ടറി ആയി പോകുന്നത്. ഏതായാലും ആ ഭാഗ്യം അധികമൊന്നും നിന്നില്ല. പന്തെടുത്തത് 11 പന്തിൽ നിന്ന് 20 റൺസാണ്. അതിൽ 4 ഫോർ വന്നിരുന്നു. അദ്ദേഹത്തെ റാഷിദ് ഖാൻ LBWൽ കുരുക്കി. അത് റിവ്യൂ ഒക്കെ കൊടുത്തു, ഒരു കാര്യവും ഉണ്ടായില്ല. പിന്നാലെ Virat Kohli 24 പന്തുകൾ നേരിട്ട് 24 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തെയും റാഷിദ് ഖാനാണ് മടക്കി വിട്ടത്. Suryakumar Yadav ഉം ഡ്യൂബയും ചേർന്നുള്ള കൂട്ടുകെട്ട്. പക്ഷേ ഡ്യൂബയതാ തൊട്ടു പിന്നാലെ തന്നെ മടങ്ങിപ്പോകുന്ന കാഴ്ച. ഡ്യൂബ 7 പന്തുകൾ നേരിട്ട് 10-10 റൺസാണ് അടിച്ചത്. റാഷിദ് ഖാനാണ് ഒരിക്കൽ കൂടി വിക്കറ്റ് പിഴുതെടുത്തത്, LBWൽ കുരുക്കുകയായിരുന്നു. Suryakumar Yadav 28 പന്തിൽ 53 റൺസ്, 5 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹം പൊളിച്ചടുക്കി. Hardik Pandya 24 പന്തിൽ നിന്ന് 32 റൺസാണ് അടിച്ചത്. ജഡേജ 7, Axar Patel 12. ഇങ്ങനെ ഒടുവിൽ ഇന്ത്യ നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 181 റൺസിലേക്ക് എത്തിയിരുന്നു. റാഷിദ് ഖാന്റെ ബൗളിംഗ് എടുത്തു പറയണം. 4 ഓവറിൽ അദ്ദേഹം 26 റൺസിന് 3 വിക്കറ്റുകൾ പിഴുതെടുത്തു. ഫറൂഖി 4 ഓവറിൽ 33 റൺസിന് 3 വിക്കറ്റും എടുത്തിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ തന്നെ അഫ്ഗാനെ അങ്ങ് പൂട്ടി. ജസ്പ്രീത് ബുംറയുടെ ആദ്യ വിക്കറ്റായിട്ട് റഹ്മാനുള്ള ഗുർബാസ് 8 റൺസ് അടിച്ച് നിൽക്കുകയായിരുന്നു. 8 പന്തിൽ 11 റൺസ് അടിച്ച് നിൽക്കുകയായിരുന്നു. പുറത്തുപോയ പന്ത് അദ്ദേഹം ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത് എഡ്ജ് കൊള്ളുന്നു, വിക്കറ്റ് കീപ്പർ പന്തിന്റെ കൈകളിൽ. അവിടെ തുടങ്ങി അവരുടെ വീഴ്ചയുടെ തുടക്കം. തൊട്ടു പിന്നാലെ തന്നെ സദ്രൻ മടങ്ങുന്നു. സദ്രൻ 8 റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. പിന്നെ ഹസ്രത്തിന്റെ മടക്കമാണ്. ഹസ്രത്ത് വെറും 2-2 റൺസ്, ഗുൽബുദ്ദീൻ നൈബ് 17, ഒമർസായി 26, നജിബുല്ല സദ്രൻ 19, മുഹമ്മദ് നബി 14, റാഷിദ് ഖാൻ 2, നൂർ അഹമ്മദ് 12, നവീൻ ഉൽ ഹക്ക് ഡക്ക്. ഇങ്ങനെ ഘോഷയാത്രയായിരുന്നു പിന്നീട് നടന്നത്. അങ്ങനെ അവരുടെ ഇന്നിങ്സ് വെറും 134 റൺസിന് അവസാനിച്ചു. ബുംറയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, 4 ഓവറിൽ 7 റൺസിന് 3 വിക്കറ്റ്. ഒപ്പം അർഷ്ദീപിനും കിട്ടി 3 വിക്കറ്റ്. 4 ഓവറിൽ 36 റൺസിനാണ് അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തിയത്. കുൽദീപ് യാദവ് 4 ഓവറിൽ 32 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. എന്തായാലും തകർപ്പൻ തുടക്കമാണ് Team India Super 8-ൽ കുറിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.